കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ രൂക്ഷമായ വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രവർത്തന ശൈലിക്കും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കും പാർട്ടി നേതാക്കളിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. CPIയും CPMന്റെ വിവിധ ജില്ലാ കമ്മിറ്റികളും തോമസ് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കളും വിമർശനമുന്നയിച്ച് രംഗത്തെത്തിക്കഴിഞ്ഞു. CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടിയ കടകംപള്ളി സുരേന്ദ്രനോടുള്ള മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം ശരിയായില്ലെന്നും റിയാസ് മുതിർന്ന നേതാക്കളോട് ബഹുമാനമില്ലാതെ സൂപ്പർ മുഖ്യമന്ത്രി കളിക്കുന്നുവെന്നും വിമർശനമുണ്ടായി. മന്ത്രി മുഹമ്മദ് റിയാസും സ്പീക്കർ AN ഷംസീറിനുമെതിരെയും കടുത്ത വിമർശനമാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു കേട്ടത്. സ്പീക്കർ AN ഷംസീറിന് തലസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്ത ബന്ധങ്ങളുണ്ടെന്നും കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നു. മുഖ്യമന്ത്രിയും സ്പീക്കറും സാധാരണ പാർട്ടിക്ക് അപ്രാപ്യരും വ്യവസായികൾക്ക് പ്രാപ്യരുമാണെന്നായിരുന്നു ആരോപണം. സ്പീക്കർക്ക് BJP ബന്ധമുള്ള വ്യവസായിയുമായി വരെ ബന്ധമുണ്ട്, ഇത് ശരിയല്ലെന്നും നേതാക്കൾ പറയുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി ആക്ഷേപത്തിൽ മൗനം പാലിച്ചത് ശരിയായില്ലെന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ മൗനം സംശയത്തിനിടയാക്കി. മക്കൾക്കെതിരായ ആക്ഷേപങ്ങളിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന നിലപാടായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ സ്വീകരിച്ചത്. അങ്ങനെ ചെയ്യാമായിരുന്നുവെന്നും ജില്ലാ കമ്മിറ്റിയിൽ നേതാക്കൾ പറയുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണം ഉന്നയിച്ച തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരിയോട് വിശദീകരണം തേടിയിട്ടുണ്ട് പാർട്ടി. തിരുവനന്തപുരത്തെ വ്യവസായിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമുണ്ടെന്നായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിൽ കരമന ഹരിയുടെ പരാമർശം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രതിനിധി M Swaraj Karamana ഹരിയുടെ പരാമർശം വ്യക്തമാക്കണമെന്ന് അറിയിക്കുകയും ചെയ്തു. വ്യവസായിയുടെ പേര് പറയാതായതോടെ വിശദീകരണം നൽകാൻ നിർദ്ദേശം നൽകുകയാണ് ചെയ്തത്. മാത്രമല്ല, രണ്ടാം പിണറായി സർക്കാർ ജനങ്ങളെ നിരാശയിലാഴ്ത്തിയെന്നും മുഖ്യമന്ത്രിയുടെ പദപ്രയോഗങ്ങൾ കൈവിട്ടുപോയെന്നും ഇടുക്കി ജില്ലാ CPM സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും വിലയിരുത്തുകയുണ്ടായി. തല്ലിച്ചതച്ചതിനു ശേഷം ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് യോജിച്ചതല്ലെന്നായിരുന്നു നേതാക്കൾ പറഞ്ഞത്. കോവിഡ് പ്രളയകാലങ്ങളിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. എന്നാൽ ഇത് നഷ്ടപ്പെടുന്ന സാഹചര്യം അദ്ദേഹം തന്നെ സൃഷ്ടിച്ചു. ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് വിശേഷിപ്പിച്ച നടപടി ഉദാഹരണമാണെന്നും അഭിപ്രായം ഉയർന്നിരുന്നു. LDF ദുർബലപ്പെടുമ്പോൾ പഴി CPMന് നൽകുന്നതാണ് CPIയുടെ രീതി. അവരുടെ അഭിപ്രായങ്ങൾ മുഖവിലയ്ക്കെടുക്കേണ്ടതില്ലെന്നും ചർച്ചയുണ്ടായി. അതിനിടെ കണ്ണൂരിൽ പോലും കിട്ടാത്ത പ്രതിരോധം മുഖ്യമന്ത്രിക്കൊരുക്കി ആലപ്പുഴയിലെ CPM തിരഞ്ഞെടുപ്പ് വിശകലന ചർച്ചയും നടക്കുകയുണ്ടായി. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സർക്കാരിന് നേരെ രൂക്ഷ വിമർശനമുണ്ടായെങ്കിലും മുഖ്യമന്ത്രിയെ നോവിക്കാതെയായിരുന്നു ഈ അഭിപ്രായങ്ങൾ.
വിശകലന യോഗം നടന്ന മറ്റു ജില്ലാ കമ്മിറ്റികളിലെല്ലാം മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കിയായിരുന്നു ചർച്ച. എന്നാൽ ആലപ്പുഴ കമ്മിറ്റിയിൽ ആധിപത്യമുള്ള സജി ചെറിയാൻ പക്ഷത്തിന്റെ ആസൂത്രണമായിരുന്നു മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർത്തുള്ള ചർച്ചയെന്നാണ് പറയുന്നത്. തിരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ചേർന്ന പാർലമെന്റ് കമ്മിറ്റിയുടെ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനമുണ്ടായിരുന്നു. അന്ന് വിമർശനമുന്നയിച്ച നേതാക്കൾ പോലും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മിതത്വം പാലിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. എന്നാൽ വ്യക്തിപരമായ വിമർശനങ്ങൾ വകവച്ചു കൊടുക്കേണ്ടതില്ലെന്ന നിലപാടാണ് മുഖ്യമന്ത്രി pinarayi vijayan സ്വീകരിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ഭരണപരാജയമല്ല തോൽവിക്ക് കാരണമെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴും മരുമകൻ മുഹമ്മദ് റിയാസിനും സ്പീക്കർ AN ഷംസീറിനും സംരക്ഷണമൊരുക്കി പ്രതിരോധിക്കാനും പിണറായി മറന്നില്ല. റിയാസിനെതിരായ നീക്കം പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ തുടങ്ങിയെന്ന് മനസ്സിലാക്കിയ പിണറായിയും വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. അങ്ങനെ മൂലക്കിരുത്താൻ അനുവദിക്കില്ലെന്ന നിലപാടാണ് പിണറായി സ്വീകരിച്ചിരിക്കുന്നത്. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രകടനം നിരാശാജനകമാണെന്നും തെറ്റുതിരുത്തൽ നടപടികൾക്ക് സംസ്ഥാന ഘടകങ്ങൾ ഉടൻ തുടക്കമിടുമെന്നും CPM കേന്ദ്ര കമ്മിറ്റി വ്യക്തമാക്കുന്നുണ്ട്. മോദി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ജനകീയ തൊഴിലാളി സമരങ്ങൾ CPM നയിച്ചെങ്കിലും തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ലെന്നും കമ്മിറ്റി വിലയിരുത്തിയിട്ടുണ്ട്. ചർച്ചകൾ പൂർത്തിയായ ശേഷം പിണറായി ശൈലിയിൽ മാറ്റമുണ്ടാകുമെന്നാണ് പാർട്ടി ഘടകങ്ങളും പ്രതീക്ഷിക്കുന്നത്.